മുൻ മുഖ്യമന്ത്രിയും കേരളത്തിലെ സമുന്നതനായ രാഷ്ട്രീയ നേതാവുമായിരുന്ന ശ്രീ oommenchandyയുടെ കബറടക്കിയിരിക്കുന്ന ആ കല്ലറയ്ക്ക് സമീപം ഇന്നും വലിയ ഒരു തിരക്കാണ് അനുഭവപ്പെടുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ സംസ്കാരം കഴിഞ്ഞിട്ട് ഏകദേശം 50 ദിവസം കഴിഞ്ഞിരിക്കുന്നു. പുതുപ്പള്ളി സെൻറ്റ് ജോർജ് ദേവാലയത്തിൻ്റെ മുറ്റത്തിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിലാണ് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തത്. ആ അടക്കം ചെയ്ത അന്നു മുതൽ സംസ്ഥാനത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് നാനാജാതി മതത്തിൽപ്പെട്ട ആളുകൾ, സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും അടക്കമുള്ളവർ നിരവധി ആളുകളാണ് ആ കല്ലറയിൽ വന്ന് പ്രാർത്ഥിക്കുന്നതിനും അവരുടെ അനുശോചനം രേഖപ്പെടുത്തുന്നതിനും ആദരാഞ്ജലി അർപ്പിക്കുന്നതിനും തിരി കത്തിക്കുന്നതിനൊക്കെയായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇന്നും തുടരുന്നു എന്നതാണ് ഏറ്റവും വലിയ ഒരു സവിശേഷതയായി നമുക്ക് കാണാൻ കഴിയുക. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും കിട്ടാത്ത തരത്തിലുള്ള ആദരവും ബഹുമാനവുമാണ് ശ്രീ oommenchandyക്ക് ലഭിക്കുന്നത്. oommenchandyയെ സംബന്ധിച്ചിടത്തോളം പുതുപ്പള്ളിയുടെ 53 വർഷക്കാലം പുതുപ്പള്ളിയുടെ MLA ആയിരുന്നു. oommenchandyയുടെ നിര്യാണത്തിന് ശേഷം ഇന്ന് പുതുപ്പള്ളി അത് ഒരു ഉപതെരഞ്ഞെടുപ്പിന് സാക്ഷ്യം വഹിക്കുകയാണ്. 53 വർഷക്കാലം അദ്ദേഹം കൈവെള്ളയിൽ സൂക്ഷിച്ച ആ പുതുപ്പള്ളി മണ്ഡലം ഇന്ന് ഒരു ഉപതെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലും അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ വരികയും അതോടെ തിരികത്തിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ആദരാഞ്ജലി അർപ്പിക്കുന്നതിനും അന്ത്യോപചാരം അർപ്പിക്കുന്നതിനും ആദരം അർപ്പിക്കുന്നതിനും സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ഒരുപക്ഷെ മറ്റൊരു നേതാവിനും ലഭിക്കാത്ത തരത്തിലുള്ള ഒരു ആദരവ് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ സാധാരണക്കാരോടൊപ്പം അല്ലെങ്കിൽ നിരാലംബരായ ആളുകൾക്ക് എന്നും ആശ്രയവും അത്താണിയുമായിരുന്നു. ആ ഒരു സ്നേഹ വാത്സല്യമാണ് അദ്ദേഹത്തിന് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമുക്കിപ്പോഴും ഈ കല്ലറയിലൊക്കെ തന്നെ കാണാൻ കഴിയുക. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് ഒരു കൊട്ടാരക്കരയിൽ നിന്ന് വന്ന ഒരു കുടുംബമാണ്. ചേട്ടാ, എവിടുന്നാണ് വരുന്നത്?
ഞങ്ങൾ കൊട്ടാരക്കരയിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. oommenchandyയുടെ കല്ലറ കാണാൻ വന്നതാണ്. ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾക്ക് വലിയൊരു ആഗ്രഹം oommenchandyയെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിക്കണമെന്ന്, oommenchandyയുടെ മോൻ നല്ല വിജയം ഉറപ്പിക്കണമെന്നും. അമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അമ്മയെ കണ്ടു, വലിയ സന്തോഷമായി.
ഇപ്പോൾ ഒരു അദ്ദേഹം മരിച്ചു പോയിട്ട് 50 ദിവസത്തോളമായി. അതിനുശേഷം നമുക്കിപ്പോൾ കാണാം ഈ കല്ലറയിൽ വലിയ തിരക്കാണ് ഇപ്പോഴും ഉള്ളത്.
പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ തിരക്കാണ്, ശരിക്കും ആളുകൾ വരുന്നുണ്ട്. ഇന്ന് മണർകാട് പെരുന്നാളാണൊക്കെ ഇവിടെ ശരിക്കും ആളുകൾ വരുന്നുണ്ട്. നല്ലൊരു ഇതാണ്.
അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അതുപോലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ MLA ആയിരുന്നപ്പോൾ മന്ത്രിയൊക്കെ ആയിരുന്ന സമയത്ത് ജനങ്ങളോട് കാണിച്ച ഒരു സ്നേഹത്തിൻ്റെ ഒരു ആദരവാണിത്.
ആന്നാന്ന് ആദരവാണ്. മുഖ്യമന്ത്രിയെ പറ്റി ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമുണ്ട്. ഇത്രയും നല്ലൊരു മനുഷ്യനെ കാണാൻ തന്നെ പ്രയാസമാണ്, ഇനി ഉണ്ടാവാനും പ്രയാസമാണ്. പിന്നെ മോനും നല്ല രീതി വരണമെന്നുള്ള ആഗ്രഹത്തിൽ നല്ല വിജയം ഉണ്ടാകണമെന്ന് ഉള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അവരുടെ കുടുംബത്തെ
വ്യക്തിപരമായ എന്തെങ്കിലും സഹായങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ടോ?
ആ സഹായമൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും ഞങ്ങൾക്ക് പണ്ടേ അങ്ങാരോട് വലിയൊരു മതിപ്പാണ്.
ഈ oommenchandyയെ നേരത്തെ അധികാരത്തിലൊക്കെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ MLA ആയിരിക്കുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, ഉണ്ട്.
സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, കൊട്ടാരക്കരയൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്. തിരക്കുള്ള മനുഷ്യനല്ലേ.
ഈ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ഇത് വെച്ചാണ് വന്നത്.
ആന്നാന്ന്. മോൻ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു.
ഈ വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്ന് കടന്നു പോന്നപ്പോൾ ഈ അവിടെ വെച്ച് കണ്ട്
ഓടി ഭയങ്കര തിരക്കായിരുന്നു. ഒന്ന് കാണാനായിട്ട് എന്ത് തെള്ളും ബഹളമൊക്കെ ഉണ്ടായിരുന്നു.
അന്ന് കൊട്ടാരക്കര വന്നിരുന്നോ?
വന്നിട്ട് ഓക്കെ.
കൊട്ടാരക്കര ചെന്ന് കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും കലയപുരത്ത് വന്ന് കാണുമായിരുന്നു. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായിരുന്നു വന്ന് കണ്ടതും oommenchandyയെ കണ്ടതും ഇവിടെ വരാനും എല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു.